നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജിനു ജനാർദ്ദനൻ. വളരെ കൃത്യമായ അളവിൽ ഒരു സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കും എന്നതിൻ്റെ ഒരു മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു ചേരുവകൾ ഒന്നുമില്ലാതെ ഈ സാമ്പാർ പൊടി മാത്രം ഉപയോഗിച്ച് രുചികരമായിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രുചികരമായിട്ടുള്ള ഈ സാമ്പാർ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി വന്നാലോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു അളവ് പാത്രമാണ് ആദ്യം വേണ്ടത്. ഞാനിവിടെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ നിറച്ച് കടലപ്പരിപ്പാണ് ആദ്യം ഞാൻ എടുത്ത് പാത്രത്തിലേക്കിടുന്നത്. അതിനുശേഷം നേർപകുതി, നമ്മളെടുത്തതിൻ്റെ നേർപകുതി ഈ പാത്രത്തിൽ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്കിടുന്നു. അതിൻ്റെ നേർപകുതി ഉലുവ എടുത്തിട്ട് വീണ്ടും ഇതിലേക്കിടുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ജീരകപ്പൊടി ഇല്ലെങ്കിൽ നമ്മുടെ Kerala Sambar, ഉണ്ടെങ്കിൽ അത് തമിഴ്നാട് സാമ്പാർ, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഇനി ഇത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഏകദേശം ഒന്ന് കളർ മാറി വരുന്നത് വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരിക്കലും ഇതിൻ്റെ മേലെ കരിഞ്ഞ പാടുകൾ വരാൻ പാടില്ല. അപ്പോൾ വളരെ നോർമലായിട്ട് ഇപ്പോൾ ദാ ഏകദേശം അത് കളർ വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയാൽ മതി. അത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇതേ പാനിലേക്ക് തന്നെ നമ്മളിടുന്നു. വളരെ മീഡിയം ലെവലിൽ വേണം ഇതിൻ്റെ ഫ്ലെയിം വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള അളവുകളാണ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കേണ്ടത്. നമ്മൾ എടുത്ത അതേ പാത്രത്തിൽ മൂന്ന് സ്പൂൺ, മൂന്ന് പാത്രം നിറയെ മല്ലിപ്പൊടി, കറക്റ്റ് അളവാണ് ഇട്ടത്. മൂന്ന് പാത്രം നിറയെ മല്ലിപ്പൊടി എടുത്തു. മല്ലിപ്പൊടി എത്ര എടുക്കുന്നോ അതിൻ്റെ നേർപകുതി എരിവുള്ള മുളക് പൊടി എടുത്തു, അതും ഇതിലേക്കിട്ടു. പിന്നീട് അതിൻ്റെയും നേർപകുതി മഞ്ഞൾപ്പൊടി, മുളക് പൊടി എത്രയാണോ അതിൻ്റെ നേർപകുതി മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള കായം ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് വളരെ ചെറിയ തീയിലിട്ടിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഏകദേശം ഒരു കളർ വരുന്നത് വരെ, നിങ്ങൾക്കിവിടെ ഇത് വഴറ്റി തുടങ്ങുമ്പോൾ അതിൻ്റെ കളർ രൂപം ഏകദേശം കാണാൻ പറ്റും. അതേ രീതിയിലൊരു കളർ വരുമ്പോൾ നമുക്കവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊരു പേപ്പറിലേക്കോ അല്ലെങ്കിൽ ഒരു ഒട്ടും വെള്ളം നനയാത്ത പാത്രത്തിലേക്കോ മാറ്റിയിടാം. ഞാൻ എൻ്റെ ഫ്രൈ പാൻ ചെറുതായതുകൊണ്ട് നമുക്ക് ഇളക്കാൻ കുറച്ചുകൂടി സൗകര്യം വേണമെന്ന് കരുതി ഞാൻ പാൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് എപ്പോഴും നോൺ സ്റ്റിക്ക് പാത്രമാണ് ഇത് ഉണ്ടാക്കാൻ നല്ലത്. അപ്പോൾ ഞാൻ കുറച്ചൊരു കുണ്ടുള്ള പാത്രത്തിലേക്ക് മാറ്റി. ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ വളരെ ചെറിയ തീയിൽ ഇട്ട് വഴറ്റിയപ്പോൾ ഇതേ കളറായി, ഒരു സാമ്പാർ പൊടിയുടെ യഥാർത്ഥ കളറായി. വേണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ കളർ കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർക്കാം. പക്ഷേ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സാമ്പാർ പൊടിയുടെ കളർ. ഇത് പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തണുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബൗളിലേക്ക് മാറ്റിയാൽ രുചികരമായിട്ടുള്ള സാമ്പാർ പൊടി റെഡിയായി. ഇനി സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ മറ്റ് പൊടികളൊന്നും ചേർക്കരുത്, എരിവ് ഒന്നും ചേർക്കരുത്. കായം മാത്രം വേണമെങ്കിൽ ചേർക്കാം, പച്ചമുളക്. അല്ലാതെ ആവശ്യത്തിന് സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ട് ഈ സാമ്പാർ ഉണ്ടാക്കിയെടുത്താൽ വളരെ രുചികരമായിട്ടുള്ള സാമ്പാർ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാം. മഞ്ഞൾപ്പൊടി സാമ്പാറിലിട്ട് കൊടുക്കേണ്ടി വരും, അതുപോലെ കായപ്പൊടിയും. വേറെ ഒന്നും ചേർക്കണ്ട, രണ്ടോ മൂന്നോ പച്ചമുളകും ചേർക്കാം. ഇങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായം അറിയിക്കൂ.